ഇനിയിപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് ഈ കഴിഞ്ഞ ഒക്ടോബർ 14 തൊട്ടൊരു പുതിയൊരു അപ്ഡേറ്റ് വന്നു എന്ന് പറഞ്ഞു. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഈ വിസ പ്രകാരം ഏകദേശം ഒരു ക്യാപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് മുൻപ് ഇത് എത്ര പേർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാമായിരുന്നു. ഇപ്പോൾ ഈ ഒക്ടോബർ 2014 മാറ്റം വന്ന പ്രകാരം 8000 പേർക്ക് മാത്രമേ ഒരു വർഷം UK-യിലോട്ട് വരാൻ വേണ്ടി ഈ ഒരു വിസ പ്രകാരം വരാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തിരിക്കുന്നു? യൂണിവേഴ്സിറ്റികളുടെ കൗണ്ട് കൂട്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷമൊക്കെ 37ഓളം യൂണിവേഴ്സിറ്റികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം യൂണിവേഴ്സിറ്റി കൗണ്ട് ഇന്ത്യയിൽ നടക്കുള്ള IIT Bombay, അതേപോലെ കുറേ യൂണിവേഴ്സിറ്റികൾ ഇതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 8000 അപേക്ഷകർ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ക്ലിയർ ആയിച്ചെങ്കിൽ ഒരിക്കലും പിന്നെ അവർ ബാക്കി 11 മാസങ്ങൾ അപേക്ഷ സ്വീകരിക്കില്ല. അതായത് ഒരു വർഷത്തിന് 8000 എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ 8000 അപേക്ഷകൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ അടുത്ത കോട്ട എടുക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ലിസ്റ്റ് വിപുലീകരിച്ചോടെ കൂടുതൽ യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെട്ടതോടെ മത്സരം തന്നെ ഈ ഒരു മേഖല ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ അറിയാത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, രക്ഷപ്പെട്ടു പോകട്ടെ അല്ലേ.